Sabarimala പതിനെട്ടാം പടിയിൽ പോലീസ് ഉദ്യോഗസ്ഥർ ആചാരലംഘനം നടത്തിയതായി വിശ്വ ഹിന്ദു പരിഷത്ത്. സംഭവത്തിൽ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് കേരള ഘടകം ആവശ്യപ്പെട്ടു. അയ്യപ്പ വിശ്വാസികൾ പരിപാവനമായി കരുതുന്ന പതിനെട്ടാം പടിയിൽ പുറംതിരിഞ്ഞു നിന്ന് ഫോട്ടോഷൂട്ട് നടത്തി ആചാരലംഘനം നടത്താൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവസരം നൽകിയതിൽ ഒന്നാം പ്രതി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന president Viji Thampi, general secretary V R Rajeswaran എന്നിവർ ആരോപിച്ചു. മേൽശാന്തി ഉൾപ്പെടെയുള്ളവർ പവിത്രമായ പതിനെട്ടാം പടിയിലൂടെ അയ്യപ്പനെ തൊഴുത് പിറകോട്ടാണ് ഇറങ്ങുന്നത്. പതിനെട്ടാം പടിയുടെ പവിത്രതയും ആചാരവും അതായിരിക്കെ അയ്യപ്പനെ പുറംതിരിഞ്ഞു നിന്ന് ഫോട്ടോഷൂട്ട് നടത്താൻ അയ്യപ്പ വിശ്വാസികളായ ആർക്കും കഴിയില്ല. സി പി എമ്മിന്റെയും പിണറായി സർക്കാരിന്റെയും ഹൈന്ദവ വിരുദ്ധതയുടെയും ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായാണ് ശബരിമല പതിനെട്ടാം പടിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ കടുത്ത ആചാരലംഘനം. ശബരിമലയിൽ ഭക്തജനങ്ങളെ സഹായിക്കാനെന്ന പേരിൽ നിയോഗിക്കപ്പെട്ട അവിശ്വാസികളായ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും പിൻവലിക്കണമെന്നും പകരം ശബരിമല ശാസ്താവിന്റെ ആചാരങ്ങളെ മാനിക്കുന്നവരെ നിയമിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ആചാരലംഘനം സംബന്ധിച്ച് മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും നിലപാട് വ്യക്തമാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.